മനുഷ്യനെ ചന്ദ്രനിലെത്തിക്കുന്ന ഗഗൻയാൻ ദൗത്യത്തിന്റെ കമാൻഡർ മലയാളിയായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് നായരാണെന്ന് സൂചന. സുഖോയ് യുദ്ധവിമാനം പറത്തുന്ന ഫൈറ്റർ പൈലറ്റാണ് പ്രശാന്ത് നായർ. ഇന്ന് VSSCയിൽ നടക്കുന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 4 പേരുടെ പട്ടിക പ്രഖ്യാപിക്കും. അജീഷ് ജയകുമാർ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. അജീഷ്, good morning. പറയൂ അജീഷ്, ആ അഭിമാനകരമായ മുഹൂർത്തത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാം കാത്തിരിക്കുന്നത്. വിശദാംശങ്ങൾ പറയൂ.
Good morning SKN. എന്തായാലും ഇന്ന് 10:45-ഓടുകൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുമ്പ VSSC Vikram Sarabhai space സെന്ററിൽ എത്തുക. അതിനുശേഷമാണ് ഇന്ത്യയുടെ അഭിമാന ദൗത്യമായ ഇന്ത്യക്കാരെ ശൂന്യ ബഹിരാകാശത്തെത്തിക്കുന്ന പദ്ധതിയായ ഗഗൻയാൻ പദ്ധതിയുടെ യാത്രികരെ, സഞ്ചാരികളെ ആരാണെന്ന് പ്രഖ്യാപിക്കുന്നത്. ഇതിൽ 4 പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. 2019 അവസാനമാണ് ഈ 4 പേരെയും തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിനുശേഷം 2020 തുടക്കത്തോടെയാണ് ഈ 4 പേരെയും റഷ്യയിൽ അയച്ച് അവിടുത്തെ കോസ്മോനോട്ടുകൾ പരിശീലിപ്പിച്ചത്. തുടർന്ന് ഇന്ത്യയിലെത്തി ബംഗളൂരുവിലും മറ്റ് പല പ്രധാനപ്പെട്ട പരിശീലന കേന്ദ്രങ്ങളിലും ഇവർ പരിശീലനം നടത്തി വരികയായിരുന്നു. ഒരു വർഷങ്ങൾക്ക് മുൻപ് ഇവരുടെ ചില പരിശീലന വീഡിയോകൾ പുറത്തു വിട്ടിരുന്നെങ്കിലും അവരുടെ മുഖമൊന്നും, ഇവരുടെ പേരുകളോ മറ്റു വിവരങ്ങളോ ഒന്നും തന്നെ പുറത്തു വിട്ടിരുന്നു. എന്തായാലും ഇവരുടെ പേര് വിവരങ്ങൾ, ഇവരാരാണെന്നുള്ള വിവരങ്ങളാണ് ഇന്ന് പ്രധാനമന്ത്രി രാജ്യത്തെ അറിയിക്കുക. അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരാൾ മലയാളിയാണ്. നമുക്ക് ഏവർക്കും അഭിമാനിക്കാവുന്ന ഒരു ഘടകം. കാരണം ഇത് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര് ഇപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹം 1999 എയർഫോഴ്സ് ബാച്ചിലെ പൈലറ്റാണ്. അദ്ദേഹം അതിനുശേഷം സുഖോയി അടക്കമുള്ള ഇന്ത്യയുടെ അത്യാധുനിക പോർ വിമാനങ്ങൾ പറത്തി പരിചയമുള്ള എയർഫോഴ്സിലെ വൈമാനികനാണ്. അദ്ദേഹമാണ് ഈ നാലംഗ സഞ്ചാരികളെ അതിൻ്റെ കമാൻഡർ എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. അവരുടെ പേരുകൾ ഔദ്യോഗികമായി തന്നെ പ്രധാനമന്ത്രി തന്നെ പ്രഖ്യാപിക്കും. ഇവരുടെ ഒരു ബയോഡാറ്റ അടക്കം, ഇവരുടെ ഒരു പ്രൊഫൈൽ അടക്കം ഇന്ന് VSSCയിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഗഗൻയാൻ മിഷന്റെ അതിൻ്റെ ഒരു പ്രവർത്തനം വിലയിരുത്തലാണ്. കഴിഞ്ഞ 4-5 വർഷമായി തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. പ്രധാനമായും ഈ സഞ്ചാരികളെ ബഹിരാകാശത്ത് എത്തിക്കുന്ന ക്രൂ മൊഡ്യൂൾ, ഈ ക്രൂ മൊഡ്യൂളിൻ്റെ വികസനം നടക്കുന്നത് VSSCയിലാണ്. ഇതിൻ്റെ ഒരു പ്രവർത്തന വിലയിരുത്തൽ പ്രധാനമന്ത്രി നടക്കും. കൂടാതെ തന്നെ 1800 കോടി രൂപയുടെ ഫെസിലിറ്റി 3 സ്ഥലങ്ങളിലായി ISRO ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ഘാടനവും ഇന്ന് പ്രധാനമന്ത്രി നടത്തും. അതിൽ പ്രധാനപ്പെട്ടത് VSSCയിൽ തന്നെ ഒരുക്കിയിട്ടുള്ള ട്രൈസോണിക് വിൻഡ് ടണലാണ്. ഇത് കൂടാതെ integration facility centre for PSLV അത് ശ്രീഹരിക്കോട്ടയിലാണ്. കൂടാതെ തന്നെ സെമി ക്രയോജനിക് എഞ്ചിനുകളുടെ integrated engine and test facility centre അത് തമിഴ്നാട്ടിലെ മഹേന്ദ്രഗിരിയിലാണ്. ഈ ട്രൈസോണിക് വിൻഡ് ടണൽ എന്ന് പറയുമ്പോൾ നമുക്ക് ആ പേരിൽ തന്നെ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഭാവിയുടെ വിക്ഷേപണ പരീക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കുവാൻ വേണ്ടി ഏറ്റവും വേഗത, അതായത് ശബ്ദത്തിന്റെ 4 ഇരട്ടി വരെ വേഗത്തിൽ ഉള്ള സാഹചര്യം ഒരുക്കുക. അത് മാത്രമല്ല, ഈ വിക്ഷേപണ വാഹനങ്ങളുടെ എയറോ ഡൈനാമിക്സ് ക്യാരക്ടറിസ്റ്റിക്സ് തീരുമാനിക്കുന്നത് ഈ പരീക്ഷണങ്ങളിലായിരിക്കും. അങ്ങനെ അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് ഈ ട്രൈസോണിക് വിൻഡ് ടണൽ VSSCയിൽ ഒരുക്കുന്നത്. കൂടാതെ തന്നെ integration facility centre for PSLV, അതായത് ഇന്ത്യയുടെ അടുത്ത ഘട്ട, രണ്ടാം ഘട്ട ന്യൂ ജനറേഷൻ ലോഞ്ച് വെഹിക്കിളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഇന്റഗ്രേഷൻ ഫെസിലിറ്റീസ് ആണ് ഇവിടെ നടത്തുന്നത്. ഒരേ സമയം തന്നെ PSLV വാഹനങ്ങൾ, ലോഞ്ച് വെഹിക്കിളുകളുടെ ടെസ്റ്റും നടക്കും. ഒപ്പം തന്നെ ഈ വിക്ഷേപണം നടത്തിക്കഴിഞ്ഞിട്ടുള്ള ലോഞ്ച് വെഹിക്കിളുകളുടെ റീഫർബിഷ്മെൻറ്റും അതിൻ്റെ പ്രവർത്തനങ്ങളും ഇവിടെ നടത്തും. അതുകൊണ്ട് വലിയ സമയലാഭം തന്നെ ISROയ്ക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. അതുകൂടെ തന്നെ മഹേന്ദ്രഗിരിയിൽ ഒരുക്കിയിട്ടുള്ള സ്റ്റേജ് ടെസ്റ്റ് ഫെസിലിറ്റി സെന്റർ, ഇവിടെയാണ് ഇന്ത്യയുടെ ഏറ്റവും നിർണായകമായ പരീക്ഷണം നടക്കുക. അതായത് ഇന്ത്യയുടെ ആദ്യമായി സെമി ക്രയോജനിക് എഞ്ചിനുകളുടെ പരീക്ഷണം നടക്കുന്നത് ഇവിടെയാണ്.
Okay,
ഇവിടെ ലിക്വിഡ് ഹൈഡ്രജന് പകരം ലിക്വിഡ് ഓക്സിജനും ഒപ്പം തന്നെ റിഫൈൻഡ് ആയിട്ടുള്ള മണ്ണെണ്ണ അത് ഉപയോഗിച്ചുള്ള എഞ്ചിനുകളുടെ പരീക്ഷണം നടക്കുന്നത് ഈ ഫെസിലിറ്റി സെന്ററിലാണ്. ഇതിനുശേഷം പ്രധാനമന്ത്രി തമിഴ്നാട്ടിലേക്ക് പോകും. അവിടെ ശ്രീഹരിക്കോട്ടയ്ക്ക് പുറമെ രണ്ടാമതൊരു വിക്ഷേപണ കേന്ദ്രം കൂടി പ്രധാനമന്ത്രി അതിൻ്റെ ശിലാസ്ഥാപനം നടത്തും. അങ്ങനെ ഇന്ത്യയുടെ ISROയുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള സുപ്രധാനമായ പരിപാടികളാണ് ഇന്നും നാളെയുമായി നടക്കുക. SK.
thank you Ajeesh Jayakumar. എന്തായാലും വളരെ ആകാംക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. യഥാർത്ഥ ഈ നമ്മുടെ ഈ ദൗത്യത്തിൻ്റെ, ഗഗൻയാൻ ദൗത്യത്തിൻ്റെ കമാൻഡർ മലയാളിയായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് നായരാകുമെന്നാണ് സൂചന. എന്തായാലും അദ്ദേഹത്തിന് അഡ്വാൻസ് ആയിട്ട് സല്യൂട്ട് നൽകുന്നു നമ്മൾ. ഒരുപക്ഷേ ആ പേര് പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഇന്ന് നമുക്ക് മലയാളികൾക്കൊരു സന്തോഷത്തിൻ്റെ ദിവസമായിരിക്കും. മറ്റൊരു വാർത്തയിലേക്ക്.